ഇന്ന് ഇച്ചിരി വ്യത്യാസമായിട്ട് കണ്ടോ, സെൽഫിയിൽ വന്ന്. എവിടെ നമസ്കാരം പറഞ്ഞില്ല.
നമസ്കാരം കൂട്ടുകാരെ.
ഓക്കെ, അപ്പോ നമസ്കാരം കൂട്ടുകാരെ. Shaleena teacher nithyathi നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോ ജസ്റ്റ് ക്യാമറ നമ്മളിങ്ങനെ സെൽഫി ക്യാമറയിൽ എടുത്തിട്ട് ഇനി നേരിട്ട് വന്ന് സ്പോട്ടിലായിട്ട് അല്ലേ, ഒറ്റ ഷോട്ടിലായിട്ടൊരു dance എടുക്കുവാണ്. ഏതെന്ന് വെച്ചാൽ നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരമായ ഏതാണ് പറഞ്ഞോ?
ഹൃദയവനിയിലെ ഗായികയോ.
ആ, പാടി നശിപ്പിക്കുന്നതിന് മുന്നേ നമുക്കത് നൃത്തത്തിൽ കാണാം, ഒറ്റ ടേക്കിലായിട്ട് കേട്ടോ. എല്ലാം പഠിച്ചോ? എത്ര സമയമാണ്? ഒരു 15 മിനിറ്റ് സമയമല്ലേ വന്നുള്ളൂ. പിന്നെ ഡ്രസ്സിങ് ചെയ്തെടുക്കാം കണ്ടോ, ഒരു ഹാഫ് സാരി കണക്കൊക്കെ ഉടുത്ത് നിൽക്കുവാണ്. ഓക്കെ, പാട്ട് എവിടെ എല്ലാം ക്ലിയർ അല്ലേ? ആ ഓക്കെ. ആ ഇന്ന് നമ്മുടെ ശ്രീലക്ഷ്മി മോള് മാത്രം ഇല്ല കേട്ടോ, ബാക്കി 6 പേരുമായിട്ട് ക്ലിയർ ചെയ്തേക്കുന്നത്. ജന ഇന്ന് പെട്ടെന്ന് കയറി വന്ന് സ്റ്റാർട്ടിങ്. ആ ഇനി നമ്മുടെ അനാമിക മോളുടെ പോർഷൻ.
ഇവർക്ക് എല്ലാവർക്കും 15 മിനിറ്റ്, എനിക്ക് 5 മിനിറ്റ്. നമുക്കെല്ലാവർക്കും 15 മിനിറ്റ്, അവർക്ക് 5 മിനിറ്റ്.
അപ്പൊ ഇന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ഓക്കെ, ശരി.
അതല്ല ടൈം കൊറിയോഗ്രാഫിക്ക് കിട്ടിയത്.
ആ ഓ കൊറിയോഗ്രാഫിക്ക് ബാക്കി എല്ലാവർക്കും 15 മിനിറ്റ് കിട്ടി, ജനയ്ക്ക് മാത്രം 5 മിനിറ്റ് കിട്ടിയെന്ന് നുണ പറയുന്നതാണ്. ജന അധികം കൂടുതൽ സമയം എടുത്ത് ഞാൻ കണ്ടത്.
അതെ അതെ, എടുത്തിട്ടുണ്ട്
എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്.
ആ ഓക്കെ, ശരി.
എടുത്തിട്ടുണ്ട് എടുത്തിട്ട് കാണാം.
അപ്പൊ കാണാം നല്ലൊരു dance നമുക്ക് ഇങ്ങനെ ലൈവായിട്ട് വന്ന് ചെയ്യാം.
ഇതങ്ങ് തിരിച്ചാ മതിയല്ലേ ചേച്ചി? അപ്പൊ ഇനി
ഓ ചേച്ചി, ആ സാധനത്തിൽ ഇങ്ങോട്ട് ആക്കിയാ മതി.
എങ്ങനെ? ആ തിരിക്കാം. Okay, ready. അയ്യോ, ഓക്കെ ശരി. അപ്പൊ കൂട്ടുകാരെ, ഞാൻ സെൽഫിയിൽ നിന്ന് തിരിച്ചു കേട്ടോ, നമുക്കൊക്കെ കാണാം. റെഡി? പൊസിഷൻ ഒരു ടേക്കാണ്, അധികം ഫ്രണ്ടിലോട്ട് വരല്ലേ. ഓക്കെ, റെഡി, 1 2 3. ചിരിച്ചോ ചിരിച്ചോ. Okay, start.
ഹൃദയവനിയിലെ ഗായികയോ, യവന കഥയിലെ നായികയോ. ഹൃദയവനിയിലെ ഗായികയോ, യവന കഥയിലെ നായികയോ. അഴകിന്റെ ആത്മാവിൽ അനുദിനം വളരുന്ന ഗരി സനി പനി സനി പമ ഗമ പമ ഗരി സ ഗമ പ ഗമ പനി മമ നി സ പനി സരി സ. അഴകിന്റെ ആത്മാവിൽ അനുദിനം വളരുന്ന അരുമക്കിനാവിൻ സോദരിയോ, അരുമക്കിനാവിൻ സോദരിയോ, ഹൃദയവനിയിലെ ഗായികയോ, യവന കഥയിലെ നായികയോ.
ശൃംഗാരസാന്ദ്രമാം സുരഭിലവേളയാ ശൃംഗാരസാന്ദ്രമാം സുരഭിലവേളയാ സ്വരചക്രവാളം തീർക്കാം.
ലാവണ്യ ദേവതേ നീ വരുവാടിയിൽ പ്രേമസുധാരസം തൂകി ഹൃദയവനിയിലെ ഗായികയോ, യവന കഥയിലെ നായികയോ.
ഒരു സ്നേഹഗീതമായി ഇതുവഴി ഇന്നലെ, ഒരു സ്നേഹഗീതമായി ഇതുവഴി ഇന്നലെ മലയ സമീരൻ പോയി.
ആനന്ദദായിനി നീ വരൂ ജീവനിൽ, രാഗപീയൂഷവുമായി ഹൃദയവനിയിലെ ഗായികയോ, യവന കഥയിലെ നായികയോ.
ഓക്കേ. ആ, അപ്പോ നമ്മുടെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള, ചേച്ചിയുടെ അച്ഛനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു പാട്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു ഞാൻ നീ എന്നൊരു സാധനം കറക്റ്റ് വന്നിട്ടില്ല കേട്ടോ മക്കളെ. അപ്പം ഇതൊരു സെമി ക്ലാസിക്കൽ രീതിയും ചെറിയൊരു നാടോടി നൃത്തത്തിൻ്റെ ശൈലിയും ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്തെടുത്ത നല്ല മനോഹരമായ നൃത്തമാണ്. അപ്പം നിങ്ങളൊരു 15 മിനിറ്റ് സമയം കൊണ്ട് ഇത്രയും ചെയ്തത് വലിയ കാര്യമാണ്. ആ, എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധിമോളെ? അയ്യോ അയ്യോ, അപ്പൊ സിദ്ധിമോളിങ്ങനെ കിതച്ച് കിതച്ചിരിക്കും.
അതല്ല, ഞാൻ ആദ്യമായിട്ടാ ലാസ്റ്റ് വരുന്നത്. അല്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ലാസ്റ്റ് വരുന്നത്.
അതൊരു പ്രശ്നമാണ്.
ഇതുവരെ ചെയ്തിട്ടില്ല. അല്ല, ചെയ്തിട്ടില്ല. അപ്പൊ ലാസ്റ്റ് പൊസിഷൻ ഇടുന്ന ബേസും പിന്നെ എനിക്കിത് എങ്ങനെ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അപ്പൊ കുറച്ച് മുന്നെയാണ് സ്റ്റെപ്പ് കിട്ടിയത്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
ചേച്ചി, ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാര്യം നമ്മൾ വീണ്ടും ഷൂട്ട് തുടങ്ങിയില്ലേ, അപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തെറ്റുന്നുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നല്ലപോലെ ചെയ്ത്, അതുകൊണ്ട് ഒരുപാട് സന്തോഷം. നല്ല പാട്ട്.
ആ, പക്ഷെ ഞാനാണ് ക്യാമറ എടുത്തത്, അതുകൊണ്ട് അതൊന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു. ഓക്കെ. ആ, എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
ചേച്ചി നല്ല പാട്ടായിരുന്നു.
ആ,
ഇപ്പോൾ നാടോടി നൃത്തത്തിൻ്റെ ആ ഒരു സ്റ്റൈലിലാണല്ലോ ഈ പാട്ട് കൊറിയോഗ്രാഫി ചെയ്യേണ്ടേ?
സെമി ക്ലാസിക്കൽ.
ആ ആ ഓക്കെ. അപ്പോൾ അത് ചെയ്തപ്പോൾ എന്തോ ഒരു സന്തോഷം എനിക്കിങ്ങനെ കിട്ടിയ പോലെ. എന്ന് വെച്ചാൽ ആ പാട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടമായി.
ശരി, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലയായിരുന്നു. എനിക്കൊരു സ്ഥലത്ത് ഇല്ല, അന്നത്തെ പോലെ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നില്ലേ, കൈ ഇങ്ങനെ വന്നിട്ട് കൈ ഇങ്ങനെ വന്നായിരുന്നു. പക്ഷേ അപ്പോഴേ അനാമിക അത് കറക്റ്റ് കളിച്ചോണ്ട് അവളെ നോക്കി ഞാൻ കളിച്ചായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാണ്ടെല്ലാം നല്ലയായിരുന്നു.
ഓക്കെ. ആ, എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നന്നായിട്ട് ചെയ്ത്. ഒരു ചെറിയ സ്ഥലത്ത് കുറച്ചൊന്നിങ്ങനെ അറച്ച് അപ്പോഴേ അങ്ങ് ചെയ്തു. പക്ഷെ നല്ല ആസ്വദിച്ചാ ചെയ്ത്, ഒരുപാട് ഇഷ്ടപ്പെട്ട് നല്ല ആസ്വദിച്ച്. പറഞ്ഞു.
ഇല്ല, ഞാൻ പറഞ്ഞില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ജാനകി മോളെ?
നല്ല പാട്ടായിരുന്നു ചേച്ചി. പിന്നെ ഞാൻ എപ്പോഴും ഇതേ കണക്കത്തെ പാട്ട് ചെയ്യുമ്പോൾ നശിപ്പിക്കാറുണ്ട്. വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിലും എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമാണ് എന്നെക്കുറിച്ച്. പക്ഷേ അപ്പൊ ഇത് ഏറ്റവും നന്നായിട്ട് ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ, ശരി. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ nithyathi കുട്ടികൾ കറക്റ്റ് 15 മിനിറ്റ് സമയം കൊണ്ട് കൊറിയോഗ്രാഫി ചെയ്ത് ഹൃദയവനിയിലെ എന്ന ഗാനം അല്ലേ നമ്മുടെ കൂട്ടുകാരെല്ലാവരും കണ്ടു. പിന്നെ എന്താ പറയാ, ഇനി നല്ല വീഡിയോയും ഡാൻസും ഒക്കെ ആയിട്ട് വരും. പിന്നെ ഭാരത നടനത്തിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഭാരത നടനത്തിന്റെ നൃത്തങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അത് ഉടൻ തന്നെ ചെയ്യും കേട്ടോ. ഗ്രൂപ്പായിട്ടുള്ള കമ്പോസ് ചെയ്തേക്കുന്ന dance ഒക്കെ ചെയ്യും. പിന്നെ നമ്മൾ മലയാളികൾക്ക് ഇത്തരം സോങ്സ് ഒക്കെ വളരെ ഇഷ്ടമല്ലേ? അപ്പൊ കൂടുതലായിട്ട് എല്ലാവരും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനത്തെ നമ്മുടെ നല്ല നല്ല മലയാളം പാട്ടുകളാണ്. ഓക്കെ, എന്ത് പറ്റി?
അല്ല, ഞാൻ ഒരു സൈഡ് ചരിഞ്ഞിരിക്കുന്നുണ്ട്.
അത് ഫ്രണ്ട് ക്യാമറയിൽ എടുക്കുന്നുണ്ടാ,
ചിരി വരുന്നേ. ജാനകിയെക്കാട്ടി ചെറുത്.
അതിങ്ങനെ ഉയർത്തി എടുക്കുന്നുണ്ടോ? ഓക്കെ, ഇനി ഇത്രയും ദൃശ്യഭംഗി അതല്ല, അയ്യോ, അപ്പൊ ദൃശ്യഭംഗി നശിപ്പിക്കണ്ട. ഓക്കെ, നല്ല വീഡിയോ ആയിട്ട് ഉടൻ വരാന്ന് പറഞ്ഞ എല്ലാവരോടും.
നല്ലൊരു വീഡിയോ ആയിട്ട്.
ടാറ്റാ.
അയ്യേ.